നമ്മുടെ ഈ വണ്ടി കറങ്ങി വരുന്ന ഈ ഒരു വ്യൂ നിങ്ങൾ നോക്കണം കേട്ടോ. ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള വ്യൂ ആണ് ഇതാ ഇപ്പോൾ വീഡിയോയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും തിരുവനന്തപുരത്ത് കുമാരപുരം ജംഗ്ഷന് സമീപം നല്ല കിടിലൊരു പ്രോപ്പർട്ടി. ഇതിൻ്റെ ബാക്കി വിഷ്വൽസാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കുമാരപുരം ജംഗ്ഷൻ സമീപമാണ്. നമ്മൾ കുമാരപുരത്ത് നിന്ന് കണ്ണമ്മൂല പോകുന്ന വഴിക്ക് കോയിക്കൽ ലൈൻ, അതിനകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ പ്രമാണത്തിൽ പതിമൂന്ന് സെൻറ്റാണുള്ളത്. ശരിക്കും അതിൽ കുറച്ചുകൂടെ കൂടുതലുണ്ടാകും കേട്ടോ. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മെഡിക്കൽ കോളേജിൽ നിന്നായാലും അതുപോലെ കിംസിൽ നിന്നായാലും അവിടെയുള്ള അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല ആക്സസിബിലിറ്റി ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ ഈ വീഡിയോ വന്നിട്ട് ശരിക്കും ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. ഇതേ നോക്കിയേ, വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി മണ്ണൊന്നും കൊണ്ട് അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നല്ല വലിപ്പമുള്ള നല്ല കിടിലൊരു ലൊക്കേഷൻ. ഈ ഒരു ലൊക്കേഷൻ്റെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ റോഡ് കഴിഞ്ഞ് റോഡ് ഫ്രണ്ടേജ് കഴിഞ്ഞ് നമുക്ക് പിന്നെ അപ്പുറത്തേക്ക് വരുമ്പോൾ ഒരു കുളമാണ്. എങ്ങനെയാ വെച്ചാൽ നല്ലൊരു നമുക്കൊരു ഭയങ്കര പീസ്ഫുൾ മൈൻഡ് തരുന്ന, നിങ്ങൾക്ക് നല്ലപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുക. നമുക്ക് ഈ പ്രോപ്പർട്ടി ശരിക്കും രണ്ട് പ്രമാണമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് രണ്ടായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ടോട്ടൽ പതിമൂന്ന് സെൻറ്റും വേണ്ട, ഒരു ഏഴ് സെൻറ്റിനകത്ത് മതിയെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തും കൊടുക്കും കേട്ടോ. കാരണം ഇതിനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടേജ് ഉണ്ട്. നമുക്കിതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് നോക്കുവാണെങ്കിൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ നീളം വാക്കിന് അത്യാവശ്യം വലിയൊരു ഇതായിട്ട് തന്നെ വലിയൊരു പ്ലോട്ടായിട്ട് തന്നെ കിട്ടുന്നുണ്ടാവും. നമുക്ക് നല്ല അടിപൊളി ഒരു വീടൊക്കെ വെക്കാമെന്നുള്ള രീതിയിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. എനിക്കിവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഫ്രണ്ടിലുള്ള ആ ഒരു കുളമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര ഒരു വ്യൂ ആണ്. അതിൻ്റെ ചുറ്റും ഇങ്ങനെ നമുക്ക് നടക്കാനുള്ളൊരു നടപ്പാതയെല്ലാം കെട്ടിയിട്ടിട്ടുണ്ട്. ശരിക്കും കോർപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന കുളമാണ്. അപ്പോൾ രാവിലെ ഒന്ന് വർക്കൗട്ട് ചെയ്യാനോ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങുവാണെങ്കിൽ ഇറങ്ങി ആ ഒരു കുളത്തിന് ചുറ്റും ഒന്ന് നല്ല രീതിയിൽ നടക്കാം. ഇനി നിങ്ങൾക്ക് ചൂണ്ടയിടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഒന്ന് ചൂണ്ടയിടാം. അങ്ങനെ ഒരു ഭയങ്കര ഒരു പീസ്ഫുൾ അന്തരീക്ഷമാണ് കേട്ടോ. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ നോക്കുവാണെങ്കിൽ കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു എഴുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇനി കിംസിലേക്കായാലും അല്ലെങ്കിൽ നമുക്കിവിടെ നിന്ന് ബൈപ്പാസിൽ എയർപോർട്ടിലേക്ക് കയറാനായാലും വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഇനി നമുക്ക് പേട്ട, ചാക്ക അങ്ങനെ വന്നിട്ട് നമുക്ക് ബൈപ്പാസിൽ കയറാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് ബൈപ്പാസിലേക്ക് കയറാം. അങ്ങനെ നമുക്ക് നല്ല ആക്സസിബിലിറ്റി ഉള്ള നല്ല പക്ക ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നേരിട്ട് ഓണറാണ്, ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് തമ്മിൽ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോർപ്പറേഷൻ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു കുളമാണേ. നോക്കി, ഒട്ടും പായലും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള നടപ്പാതയെല്ലാം വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിലുള്ള പുല്ലെല്ലാം എടുത്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും നമുക്ക് ഈ ഒരു ഫ്രണ്ടേജിലാണ്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ നല്ലൊരു കിഡിൽ ആംബിയൻസ് ആണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. അതും സിറ്റിയുടെ ഹൃദയഭാഗമാണ്. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.